ആര്? ആര്? മദ്രസിലെ. അജു, ഹായ്. രാജു. ജിതുവിന് എന്താ വേണ്ട ജിതു? പറ, അത് പറ. ഒന്നുകൂടെ പറ. ചിരിക്കി, ചിരിക്കടാ. ഗുളിക കുടിച്ചോ? ജാച്ചുവിന് കറി വേണ്ട. അജു അതാ വിളിക്കണേ. ജിത്തു, പൊറോട്ട ഉണ്ടോ? മനുയോ?
മഞ്ചേരിയാണ് കല്യാണം.
മഞ്ചേരിയാണ് കല്യാണം. ഞങ്ങള് കല്യാണത്തിന് പോവാണ്. ഞങ്ങള് പിന്നെ ഇപ്പൊ ഇവിടെ ഇറങ്ങി ചായ ഒക്കെ കുടിച്ച് ഞങ്ങള് പോവാണ്. ഇനി നേരെ കല്യാണം. എവിടെയാ മനു സ്ഥലം?
എവിടെ എത്തി ജിതോ?
നല്ല മഴ ഉണ്ടല്ലേ? നമ്മളവിടുന്ന് വരുമ്പം, അവിടുന്ന് വരുമ്പോ അത്ര തന്നെ അല്ല, എന്നാലും മഴ ഉണ്ട്. കല്യാണം മഴ കൊണ്ടുപോവോ? ഇയ്യോ, കല്യാണം മഴ കൊണ്ടുപോവോ? കല്യാണം കൊള്ളാവോന്ന് ആവല്ലേ? എന്റെ മുഖം കാണുന്നില്ല മനുവിന്. ഇവിടെ നോക്കി നോക്കാം. അയ്യോ, അങ്ങനെ വിളിക്കണ നല്ല കേക്ക്. ഇതുകൊണ്ട് അടുത്ത് നല്ല കേക്ക്. ബ്ലാക്കോ?
Hello friend.
അതവിടെ കൊണ്ടുവച്ചേ.
യൂട്യൂബ് ചാനലുണ്ടോ?
ആ.
പിന്നെ ഇതിട്ടോക്ക് ജസ്റ്റ് നമുക്ക്.
സൈസ് നോക്കി നോക്കാം.
സൈസ് നോക്കാമല്ലോ കറക്റ്റായിട്ട്. ഉള്ളിലുണ്ടോ നോക്കട്ടെ.
ആ ജീതു, അതൊന്നും നിനക്ക് പറ്റൂല.
എനിക്ക് ഡ്രസ്.
ഏ? അത് വലുതാണെടോ. ഈ എന്താ നോക്കണേ?
ഒരു കൈ ഒറ്റ കിട്ടും. ഞാൻ ചെറിയ കുട്ടികളെ ക്യൂട്ടായിട്ടില്ല.
നോക്കട്ടെ അജു. ഒരു അത് ഇഷ്ടമായിരിക്കണ ഒരു ക്രീം കളർ പാൻറ് കൊടുത്തത്. അപ്പൊ സെറ്റ്. ഏ, ഇട്ടിട്ട് എനിക്ക് എങ്ങനെ തോന്നണേ? സുഖില്ല.
എല്ലാവർക്കും
കച്ചറ കളിക്കരുത് കേട്ടോ ജിതു. ഇങ്ങോട്ട് വാ, നോക്കട്ടെ ജിതുവിനെ. ജിതു, ഇങ്ങോട്ട് വാ, നോക്കട്ടെടാ. ജാച്ചു, എനിക്കത് ഇഷ്ടായി.
ഇതോ?
അതൊക്കെ ചെറിയ മക്കളുടെ. ഈ എന്താ ഇവിടെ വന്നിരിക്കണേ?
ചെറിയ കുട്ടികൾക്ക് നോക്കാൻ ഇഷ്ടം.
എന്നാ അങ്ങോട്ട് വാ, വാ.
ഇവിടെ ഇത് നല്ല രസമല്ലേ?
അതൊക്കെ നല്ല രസമുണ്ട്. അത്ര ചെറിയ കുട്ടികളില്ലല്ലോ, ബേബിയൊക്കെ വലുതായില്ലേ?
മോനൂസിനാണ് ഇട്ടെടുക്കാനും പറ്റൂല.
മോനൂസിന് ഇട്ടെടുക്കാൻ പറ്റില്ല. അജുവിനിപ്പം ഇന്ന് ഷർട്ട് കിട്ടുമോ അജു? നോക്കട്ടെ, സൈസ് കറക്റ്റാണ്. രസല്ലേ? ഏ, തേക്കാൻ എന്താക്കും?
തേക്കണ്ടത്.
ഇവിടുന്ന് തേച്ചല്ലേ ഇവര്. നോക്കട്ടെ, ശരിക്ക്. ഓക്കെ, മതി. വാ, ഡോറടച്ചിട്ട് വാ. ഇത് ഉപ്പാന്റെ തറവാട്. തറവാടല്ലേ ഇത്? ഒരു എളാപ്പന്റെ മോന്റെ വീട്. ഇവിടെ എളാമുണ്ട്, എളാമനെ കാണാൻ വന്ന.
ആളില്ല. സേവാക്കാനെ വിളിച്ചു നോക്കണോ? ആളില്ലാലോ, ആളില്ലാലോ, ആളില്ല. തേങ്ങ ഒക്കെ വീണ് നടക്കുന്നുണ്ട്. കുഞ്ഞാമ്മണ്ടാ? ഇല്ല, ആരുമില്ല. പോയാലോ? ഏ?
ഇവിടെ കുഞ്ഞാമി ഓള് മാത്രം, ചെറിയോള് മാത്രമല്ലേ ഉള്ളൂ.
ഇത് ഒരു എളാപ്പാന്റെ മോന്റെ വീട്. പോവാ ഞീ, പോവാ. ആരുമില്ല. നീ എങ്ങോട്ടാ പോണേ? അടുത്തത് എങ്ങോട്ടാ?
നേരെ ബീച്ചിക്ക്.
പോടുന്നേ. എന്താ? അത് തലയിരിനോട്ടിക്കണോ? ബനിയൻ അയച്ചിട്ട് ഇതാക്ക, അല്ലെങ്കിൽ അതില് മണ്ണിൽ ഒടുങ്ങൂലേ? ആ, എടുത്തിട്ട് വാ, ചെരുപ്പ് എടുത്തിട്ട് വാ. രാജു, അത്ര ദൂരൊക്കെ പോവണ്ട. ജിതു, പോക്കറ്റ് നോക്കട്ടെ, പോക്കറ്റ് നോക്കട്ടെ, പോക്കറ്റ് നോക്കട്ടെ. ആ, കൊറേ കിട്ടിയിക്കല്ലോ. എന്നിട്ട് വേണം ഒന്നിച്ച് പോവാനാ. അജു എവിടെ?
ജിതു, അധികം താഴേക്ക് പോവല്ലേ. ജിതു, ജിതു, മതി മതി, വാ, എണീക്ക്, മതി. എവിടെ ജിത്തു? എവിടെ ജിത്തു? മനു മാമനെയും കാണില്ല. ജിതു എവിടെ? ജിതു എവിടെ? ജിതു, ജിതു, അവിടെ നിക്ക്. ഒരു 5 മിനിറ്റ് ഒന്ന് അവിടെ നിക്ക്. അങ്ങോട്ട് കുറച്ചങ്ങോട്ട് കേറിക്ക്. അവിടെ നിക്ക്. ഞാൻ ഇവിടെ ആണെങ്കിൽ എന്റെ കൂടെ നിക്ക്. അങ്ങോട്ടും ഇങ്ങോട്ടും പോവല്ലേ, എനിക്കന്നെ കാണൂല. എന്ത് കുപ്പായ ഊരാത്തെ? മമ്മ ദാ അവിടെ നിക്കുന്നുണ്ട്. മമ്മി അമിനമ്മ ഒക്കെ ഉണ്ട്. അതാ അതാ. അയ്യോ ചാച്ചി, എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ഇതന്നെ പണി. അപ്പൊ എനിക്ക് എനക്കെന്താ പണി? നിനക്ക് തന്നെ പണി.
ഇവളെടുത്തില്ലേ?
ഓള് നിക്കൂല.
ഇത് മേലല്ലേ കാണുള്ളൂ. അയ്യോ, ഇതെന്താ? ചെവിയിൽ മണ്ണ് കയറി നോക്കണേ. നിങ്ങളൊക്കെ എങ്ങനെ നന്നാക്കണേ?
മറിക്ക്.
ജിതു നോക്കട്ടെ. സച്ചു.
എന്റെ പുളിയച്ചോറ് ഇട്ടു.
ഇല്ല, അവനോട് വേണ്ട സാധനം പോയി കഴിക്കുന്നു. എനിക്ക് വേണ്ടതുകൊണ്ട്.
നിനക്ക് വേണോ?
എവിടെ നോക്കി.